ശൂരനാട് വടക്ക് യുവജ്വാല 2024 ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. സ്വദേശാഭിമാനി കെ.രാമകൃഷ്ണപിള്ള പബ്ലിക് ലൈബ്രറി, കൊല്ലം നെഹ്റു കേന്ദ്ര, കേരള സ്റ്റേറ്റ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. വിവിധ വിഷയങ്ങളിൽ ക്ലാസും നടത്തി.
സ്വദേശാഭിമാനി കെ.രാമകൃഷ്ണപിള്ള പബ്ലിക് ലൈബ്രറിയുടെയും കൊല്ലം നെഹ്റു യുവകേന്ദ്രയുടെയും കേരള സ്റ്റേറ്റ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് യുവജ്വാല 2024 എന്ന പേരിൽ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. ശൂരനാട് വടക്ക് പടിഞ്ഞാറ്റമുറി കളിക്കത്തറ ജംഗ്ഷനിൽ നടന്ന ക്യാമ്പയിൻ കുന്നത്തൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി എസ് ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. ഗ്രന്ഥശാല പ്രസിഡന്റ് എം.എസ്. സൂരജ് അധ്യക്ഷത വഹിച്ചു. ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ വിജയലക്ഷ്മി ബോധവൽക്കരണ ക്യാമ്പിന് ആശംസകൾ അറിയിച്ചു. ലഹരി ഉപയോഗം യുവതയും എന്ന വിഷയത്തിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ജൂനിയർ ഹെൽത്ത് നഴ്സ് കെ പ്രീത ക്ലാസ് എടുത്തു.
കല്യാണം, പാലുകാച്ച്, കറണ്ട് ചാർജ് എന്ന് വേണ്ട സകലമാന ഭാരം ഈ രണ്ട് ചുമലിനുള്ളിൽ ചുമന്നുകൊണ്ടിരിക്കുന്ന, അതിന്റെ ഇടയ്ക്ക് ഔദ്യോഗികമായ കാര്യങ്ങളെല്ലാം കൂടെ ചുമക്കുന്ന കഴുതയുടെ പ്രായം കഴിഞ്ഞ് 55 വയസ്സും കഴിഞ്ഞ് മരിച്ചു എന്നപ്പോ ദൈവം ചോദിക്കും, തൃപ്തിയായി കാണുമല്ലോ അല്ലേ? മതിയായല്ലോ, ഇത്രയും കിടന്ന് ഭൂമി കിടന്ന് അനുഭവിച്ചപ്പോ നിനക്ക് ഇല്ല ഇല്ല മതിയായില്ല, എനിക്ക് ഇത്തിരി കൂടെ ജീവിക്കണം, എനിക്ക് എന്നിട്ടും മതിയായില്ല, പോയി. പിന്നെ അവരുടെ കയ്യിൽ നിന്ന് കടം കിട്ടിയ പ്രായമായിരിക്കും. ഒന്ന് ഗസ് ചെയ്ത് പറഞ്ഞു, ഒരു 55 വയസ്സിന് 70 വയസ്സിന് ഇടയിൽ പട്ടിയാണ് കാര്യം, അത്യാവശ്യം വീടിന് കാവലാണല്ലേ.
അപകടങ്ങളും ലഘൂകരണ മാർഗങ്ങളും എന്ന വിഷയത്തിൽ Sasthamkotta Fire and Rescue Station Officer S ജയചന്ദ്രനും class നയിച്ചു.
ഉണ്ടാകാതിരിക്കേണ്ടത് അതിനാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ സേവനം നിങ്ങൾക്ക് കിട്ടാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് മാക്സിമം നിങ്ങൾ ശ്രമിക്കുക. അതിന് വളരെ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. ഒന്ന്, നിങ്ങളുടെ ബെഡ്റൂമിൽ ഞങ്ങളെ വരാതെ നോക്കണം. അതേതാ? രാവിലെ ഉറക്കം എണീക്കുന്ന സമയത്ത് മര്യാദയ്ക്ക് ഉറക്കം എണീറ്റാൽ മതി. ആർക്കെങ്കിലും അറിയാമോ ശരിയായ രീതിയിൽ ഉറക്കം എണീക്കാൻ? അറിയില്ല. നാളെ മുതലെങ്കിലും ശരിയായ രീതിയിൽ ഉറക്കം എണീക്കുക. അറിയാം എല്ലാവർക്കും, പലർക്കും അറിയാം, പറയാനുള്ള മടിയാണ്. നമ്മള് രാവിലെ ഉറക്കം ഉണർന്നു കഴിഞ്ഞാൽ അല്പസമയം അങ്ങനെ തന്നെ കിടക്കുക.
നൂറനാട് CPO S Sarath ആധുനിക ലോകത്തെ ഇന്റർനെറ്റിന്റെ ദുരുപയോഗങ്ങൾ എന്ന വിഷയത്തിലും ക്ലാസ് എടുത്തു. ഗ്രന്ഥശാല secretary B Harigovind, joint secretary Greeshma Gopan, ഗ്രന്ഥശാല പ്രവർത്തകരായ രാജേഷ് കുമാർ, സിനു എം.ജി., ശിവപ്രിയ എസ്, ആര്യ, കീർത്തി എം.എസ്., ബിന്ദുലാൽ എം.എച്ച്. തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chakkuvalli.